6 കൊല്ലത്തെ പരിചയമുണ്ട് പാപ്പത്തിന് കാടും പ്രഭുവായിട്ട്. ഇതാ നിൽക്കുന്ന മേസന് 20 കൊല്ലം പരിചയമുണ്ട്. പക്ഷെ ഞങ്ങൾ പറയുന്നതാണ് കൃത്യമായി ഇരിക്കും, അത് ഇരുന്നിരിക്കും. പാപ്പത്തി ഭയങ്കര ഫ്രോഡാണ്, പ്രഭുവും ഭയങ്കര ഫ്രോഡാണ്. എന്നെ അടച്ചിട്ടു 5 ദിവസം പൂട്ടിയിട്ടു, കഞ്ഞിയില്ല വെള്ളമില്ലാതെ പൂട്ടിയിട്ടു, കക്കുസി പോകാൻ വഴിയില്ല. ഒരു ദിവസം ഒരു നേരം നമ്മളെ അയക്കുക. മൂത്രമൊഴിക്ക് ഒരു ദിവസം പോകാൻ പറ്റുമോ? ഒരു 4 പ്രാവശ്യമെങ്കിലും പോകണം മൂത്രമൊഴിക്ക്. ബാത്റൂം പോകണമെങ്കിൽ ഒരിക്കൽ പോവാം, അത് സമ്മതിച്ചു. പിന്നെ പിറ്റേ ദിവസം മതി. നമ്മളെ പൂട്ടിട്ട് കാലത്ത് 9 മണിക്ക് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം 9 മണിക്കേ വരും. ഇത് അടച്ചു വെച്ചത് പ്രഭു, കൂട്ടുന്നത് പാപ്പാത്തി. മനസ്സിലായില്ലേ? പാപ്പാത്തി ചെയ്യുന്ന ഫ്രോഡൊന്നുമല്ല. ഇതൊക്കെ കാരണം ആ വെളിയിൽ പോയി പറയുമ്പോൾ പാലൊഴിക്കാൻ പോയാൽ 4 ദിവസം നേരം വൈകിട്ടേ വരുള്ളൂ. വീട്ടിൽ വന്നാൽ മിച്ചം അടിക്കണം, പാത്രം കഴുകണം, ചോറ് വയ്ക്കണം. ഞാൻ വെച്ചിട്ടാണ് അവർ കഴിക്കുക സാധാരണ. അവരിങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ പണിക്ക് കുറവാണ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ഈ അമ്മ ചോദിക്കുക, നീ ആരും എന്ത് കാര്യം പറഞ്ഞു? റിസോർട്ടിൽ നടക്കുന്ന കാര്യം പറഞ്ഞോ? അവിടെ നടക്കുന്ന കാര്യം പറഞ്ഞോ? പെണ്ണുങ്ങൾ നടക്കുന്ന പറഞ്ഞോ? കള്ളു കുടിക്കുന്ന പറഞ്ഞോ? കഞ്ചാവ് വിൽക്കുന്ന പറഞ്ഞോ? ഇതൊക്കെയാണ് ചോദ്യം കാരണം. ഇത് വല്ല ആവശ്യമില്ല സാറാ. പോലീസുകാർ വേണ്ട ആടാ അത് വന്നിട്ടേ ഒരു രണ്ട് വല്ലതും വാങ്ങിട്ട് പോകും. ഇതാ ചോദ്യം. പാപ്പാത്തി കാലും കൂടെ കാലിട്ട് പറയാ, കണ്ടിട്ടേ പോലീസുകാരെ ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ആടാ അത് വല്ലതും വാങ്ങിയിട്ട് പോകാൻ വേണ്ടി വരുന്നുണ്ടോ? ഇങ്ങനെയുള്ള പോലീസുകാരെ ഇവിടെ ഇരിക്കുന്നത് മനസ്സിലായ? ഈ മേഖല കണ്ണു പഠിച്ചിട്ടേ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ വന്നു 15 ദിവസം എന്നെ വെള്ളത്തിലിട്ട് കുളിപ്പിച്ചവനെ പ്രഭു. ഇയാളുടെ കണ്ണുപൊട്ടി സാക്ഷി വരെയുണ്ട്. പറ്റാണ്ട് പ്രഭു എന്നെ ചതിച്ചതാ. അന്ന് എനിക്കിതൊന്നും പറയാൻ സാക്ഷിയില്ലായിരുന്നു, എനിക്കത് നിമിതിയില്ല. അന്ന് എനിക്ക് വയ്യ പറയാൻ. ഇപ്പം എനിക്ക് നല്ല സന്ദർഭം പറയാൻ. പാപ്പ ഭയങ്കര ഫ്രോഡാ. ഇവ കഞ്ചാവ് ഈ എപ്പോൾ ഇടയ്ക്ക് 2 കൊല്ലം മുമ്പാണ് ഒരു 3 കാർ ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഒരു ചുവപ്പ് കാർ, അത് ഇന്നാലും പിടിച്ച് കഞ്ചാവ് കേസും അവീനി കേസും പെണ്ണിൻ്റെ കേസും. അവിടെ പെണ്ണിന് 6 വയസ്സായി പെൺകുട്ടികളാണ് കാട്ടിലുള്ള പേര്. എൻ്റെ കുട്ടി ഇത്രയേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഇത്രയുള്ള കുട്ടികളെ കൊണ്ടുപോയി നടു കാട്ടിനുള്ളിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ചെയ്യുക. ഈ പെണ്ണും പറയടക്കം. ഈ പെണ്ണ് പറയാ, പാപ്പത്ത് പറയാ, പെണ്ണുങ്ങൾ പോടാ ഞാൻ പുകാ പറയും ഈ അമ്മ. അങ്ങനെ കാശിൻ്റെ ഒക്കെ പാപ്പത്തിയാണ് പ്രൂവത ചെത്തിയിലും ചെത്തിയവൻ പെണ്ണുങ്ങളെ വിറ്റ് കാശുണ്ടാക്കിയിട്ട് അവൻ വലിയൊരു ആണാണ്. പോലീസുകാർ സാറുമാർ പിടിക്കില്ല സാറേ. എന്തറിയോ, പൈസ ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്. അവൻ വന്നാ പശുവിനെ കൊണ്ട് ജീപ്പ് അപ്പുറത്ത് നിൽക്കുക. അതാ മുതലാച്ചി അതാ ജീപ്പ് വന്ന് നിൽക്കണം. ആടാ അതൊക്കെ ചില്ലറ വാങ്ങി പോകും. പാപ്പത്തി പറയാ. അത്രയൊരു അടിമ അവിടുത്തെ പോലീസുകാർ. എന്ത് വിലയാ സാർ. അയാൾ ഒരു കാര്യം പറയും, പോലീസ് അഞ്ചാ പോത്ത് വാങ്ങിക്കൂടാ, അത് മേയ്ക്കാൻ പോയിക്കൂടാ. ഇതിനൊക്കെ പാവപ്പെട്ടവർ കൊണ്ട് അടച്ചിട്ടിട്ട് ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ കമ്പ്യൂട്ടർ മുറുക്കി വെച്ചിട്ടുണ്ടല്ലോ സാറേ. ഇത് പോയി അങ്ങനെ പ്രവർ മുറുക്കാൻ പറ്റില്ല. അവൻ വല്ല തരുണ്ടല്ലോ. ഇവിടെ വരുന്നു പാലക്കാട് ആളറിക്കാൻ പോലീസുകാർക്ക് വിളിച്ചു പറയാ, വേറെ CID വരുന്നുണ്ട്, പ്രഭു മാറിക്കോ. ഈ ഓടുന്നതും ചാടുന്നതും ഒളിക്കുന്നതും ഈ അമ്മ എല്ലാം ഞങ്ങൾക്ക് അറിയാം സാർ. ഞങ്ങൾ പറയേണ്ട കാര്യമുണ്ട്. ഞങ്ങളൊരു അടിമയ്ക്ക് വേണ്ടിയാണ് പോയിരുന്നത്. ഇരുന്ന് പണിയെടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് പോയി അങ്ങ് മാറ്റുകയാണ് ഞങ്ങൾ. ഈ മാറ്റി ശരിക്കും നമ്മൾ ഇങ്ങനെ ഇട്ട് പൂട്ടി വെച്ചു. ഈ പാവപ്പെട്ട കണ്ണുപൊടിച്ചിൻ്റെ ആശ പറയും, ഈ പോലീസ് സ്റ്റേഷൻ ഞാൻ വന്നവനാ.
നിങ്ങളെന്ത് പറഞ്ഞു? വേണ്ട വേണ്ട, നീ പൊയ്ക്കോ. 24 ദിവസം ഫുൾ റിൻസിലാണ് എന്നെ കിടത്തിയിരുന്നത്. പശു കറക്കാൻ വേറെ ആൾ, ചോറ് വെക്കാൻ വേറെ ആൾ, എനിക്ക് ചോറ് തരാൻ വേറെ ആൾ, മൊത്തം എനിക്ക് വെള്ളം. എണിച്ച വീഴും, അതിലാ വെള്ളത്തിൽ എന്നെ കിടത്തി. ഇതേ പ്രഭു ഇയാളുടെ കണ്ണ് ഇപ്പൊ നോക്കി, ഒരു കണ്ണുണ്ടോ നോക്കി നോക്കി. 20 കൊല്ലമായി ഞാൻ പോയ ശേഷം ഈ സംഭവം നടന്നു. ഇതിന് സാക്ഷി ഞാനുണ്ട് സാറേ. മനസ്സിലായി? ഇങ്ങനെയൊക്കെ ഇവ മോശം ചെയ്യുന്നത്. പക്ഷെ എന്നെ ചെയ്ത പോലെ പ്രവൃത്തി ചെയ്യണം. എങ്ങനെ ചെയ്യണം? നല്ല പോലീസ് സ്റ്റേഷൻ കൊണ്ട് ഇടരുത്. നല്ല റൂമിൽ കക്കൂസിരിക്കാൻ പാടില്ല, വെള്ളമിരിക്കാൻ പാടില്ല. അങ്ങനത്തെ റൂമിലിട്ട് അടച്ചു വെക്കണം സാർ. ഒരു 20 ദിവസം അടച്ചു വെക്കണം സാർ. അവൻ എന്ത് ചെയ്യാം, മൂത്രം ഒഴിക്കാൻ തൂറാൻ അവൻ എന്ത് പാടുപെടും. അതാണ് അവന് ശരിയായ ശിക്ഷ സാർ. അവനക്ക് അമ്മയ്ക്ക് ജനിച്ചോ വല്ല വല്ല നാട്ടിൽ ഒറ്റ വേണോ? ഇങ്ങനെ ഒരു നാട്ടുകാരൻ വലിയൊരു പ്രഭു, അവൻ പിന്നാലെ നായിമാർ കൂട്ടുകാരന്മാർ. ഇല്ലേ? ഞങ്ങൾ പാവപ്പെട്ട പിന്നെ ഇങ്ങനെ നാലാൾക്കുണ്ടെങ്കിൽ മതി സാറേ. ഈ പോലീസുകാരൊന്നും നമുക്ക് ആവശ്യമില്ല സാറേ. മനസ്സിലായ? അമ്മമാർ അതേപോലെ ചെയ്യണം. ഈ പാപ്പത്തിനെ അമ്മ അതേ തന്നെ ചെയ്യണം. പോലീസ് സ്റ്റേഷൻ ഇട്ട് അടയ്ക്കരുത്. വെള്ളമില്ലാത്ത പൈപ്പില്ലാത്ത റൂമും കക്കൂസ് പോകുന്ന റൂമും ഇതിലിട്ടിട്ട് ശിക്ഷ കൊടുക്കണം. ഒരു 5 ദിവസം, 5 ദിവസം ഞാൻ എന്നെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ടോ അതേപോലെ കിടത്തിയിട്ട് ഒന്ന് പുറത്തിറക്കിയാൽ മതി. അപ്പോൾ അവർക്ക് എത്ര ബുദ്ധിമുട്ടാകും. അവർ പറഞ്ഞാലേ ഈ ഉഷാ പറഞ്ഞ ഒരു വേസി പെണ്ണിനെ വിട്ട് എന്നെ തല്ലിപ്പിച്ചു. ഞാൻ ഇവർ തല്ലിയതാണെങ്കിലും കൂടെ എനിക്ക് ആവശ്യമില്ല. ഒരു വേസി പെണ്ണ് കൊണ്ട് വന്നിട്ട് ചോറ് എനിക്ക് എന്നെ മുഖത്തിടിക്കാൻ പറയുക. എനിക്ക് അതിനുള്ളിലിരുന്നിട്ട് പുറത്തന്നെ കൊള്ളക്കിട്ട് കൊന്നിട്ട് പോയത്. എനിക്ക് അന്നത്തെ തഞ്ചു കൊണ്ട് 5 ദിവസം കിടന്നപ്പോൾ ഞാൻ ജീവനില്ലായി പോയി. മനസ്സിലായ? പോലീസുകാരും വായ തുറക്കുക, എന്ത് വായ തുറക്കണം? വായ തല്ലിപ്പൊളിക്കാൻ ഉസിരി വേണ്ട. എന്നിട്ട് നാട്ടുകാരെ തല്ലിപ്പൊളിച്ചാണ് വെളിയിൽ കൊണ്ടുവന്നത്. മനസ്സിലായില്ലേ? ഈ ജനങ്ങളുണ്ടെങ്കിലേ ഈ പത്മനാഭദേവിയും താജണ്ണനും മാരിപ്പാട്ടിനും ഇല്ല. എൻ്റെ ജീവനായോട് സംസാരിക്കുന്ന ഞാനിവിടെ ആളില്ല സാറേ. അവ കുഴിച്ചെന്നെ മൂടിയിട്ട് അതിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ പറഞ്ഞ പിള്ളേരെ അവിടെ ഇവിടെയും രണ്ട് പിള്ളേർ ഒരു നാല് അടിക്കടെ കാണാനുണ്ട് ഒരു 5-6 കൊല്ലം മുമ്പ്. പക്ഷെ അവരെ കാണാനില്ല. ആ റിസോർട്ട് പരിസരമൊക്കെ വന്നു പോക്കൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ പാപ്പാത്തിയ പാപ്പാത്തി ക്രിമിനൽ പറഞ്ഞ ക്രിമിനൽ. അത് പെണ്ണല്ല സാർ. അവർ രണ്ടുപേരും അമ്മയും മകനുമല്ല. ഒന്നാമത്തെ എങ്ങനെയാ? അമ്മനെ മകൻ വിട്ടു കൊടുക്കും, മകൻ അമ്മയ്ക്ക് വിട്ടു കൊടുക്കും. അമ്മന്റെ പിന്നാലെ 100 പെണ്ണുങ്ങളാണ്. ഇന്നൊരു പെണ്ണ്, നാളെ ഒരു പെണ്ണ്. അവനെ അമ്മേൻ്റെ കൊടുത്ത് കൂട്ടി നടക്കും, അവൻ പോവും വരും. ഇതൊക്കെയാണ് സാറേ കുടുംബം. ഇതിങ്ങനെ കാശുണ്ടാക്കണം സാറേ. അതിന് തീട്ടം നിന്നോളാം സാറേ. മനസ്സിലായേ? ഇതിന് തീട്ടം നിന്നോളാം. 10 റുപ്യ ഞാൻ പാലുകൾ സമ്പാദിച്ചാലും രണ്ടേ രണ്ട് ബീരെടുത്ത് കുടിച്ചോളൂ സാറേ. രണ്ടേ രണ്ട് ബീരെടുത്ത് കഴിച്ചു. ഇവരെ പോലെ മാനം വിട്ട് കാശുണ്ടാക്കിയവനാണ് ഞാൻ. ഒരുത്തർ വൃത്തിയായിട്ട് കാശുണ്ടാക്കാൻ വന്നവനല്ല. രണ്ട് ബീരെടുത്ത് കുടിച്ച് ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു. നീ രണ്ടുപേർക്ക് 10 പേര് കാശ് മേടിക്കും പറഞ്ഞാൽ 10 പേര് കാശ് മേടിക്കും. നീ എന്നെ തുറന്നു കൂടി പറഞ്ഞു. അമ്മ വന്ന് ആടിക്കൊണ്ട് പറയും, എൻ്റെ മകൻ മേസണ്ണ 15 ദിവസം തല്ലിയ പോലെ എന്നെ തല്ലും പറഞ്ഞു. അതേ ആളെ എന്നെ രക്ഷപ്പെടുത്തിയത്. നീ അതിനു വേണ്ടി പാപ്പത്തിന് വെളിയിൽ വന്നാലും കൊല്ലും സാറേ. ആ.